തലസ്ഥാന നഗരിയെ അക്ഷരാർത്ഥത്തിൽ ഇളക്കിമറിച്ച സംഭവം. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുൻപിൽ നിരവധി സംഘടനകളുടെ സമരം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സമരങ്ങളുടെ ഇടയിലേക്ക് 5 ചെറുപ്പക്കാർ കയ്യിൽ ഡീസലുമായി വന്നിറങ്ങി. പൊടുന്നനെ അവരിൽ 3 പേർ തങ്ങൾക്ക് നീതി ലഭിക്കണമെന്നുറക്കെ പറഞ്ഞുകൊണ്ട് കന്നാസ് തുറന്നുകൊണ്ട് അതിലുണ്ടായിരുന്ന ഡീസൽ സ്വന്തം ശരീരത്തിലേക്ക് ഒഴിച്ചു. സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ നിരവധി പോലീസുകാരും ചാനലുകാരും ആ ഭാഗത്തുണ്ടായിരുന്നു. സംഭവം കണ്ട പോലീസുകാർ അപ്പോൾ തന്നെ ചെറുപ്പക്കാരെ വളഞ്ഞെങ്കിലും തങ്ങളെ തടഞ്ഞാൽ കയ്യിലുള്ള ലൈറ്റർ ഉപയോഗിച്ച് സ്വയം കത്തി ചാമ്പലാകുമെന്ന് അവർ പോലീസിനെ വെല്ലുവിളിച്ചു. അമ്പരപ്പിക്കുന്ന ആ രംഗം അപ്പോൾ തന്നെ അവിടെയുണ്ടായിരുന്ന ചാനലുകാർ ഷൂട്ട് ചെയ്യുകയും ചെയ്തു. സെക്രട്ടേറിയറ്റിന് മുൻപിൽ എന്തോ വലുത് സംഭവിക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കി നിരവധി ആളുകൾ അവിടേക്ക് ഓടിക്കൂടി. പോലീസ് വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സും സ്ഥലത്തെത്തി. എന്ത് പ്രശ്നമുണ്ടെങ്കിലും സമാധാനപരമായി പരിഹരിക്കാമെന്ന് പോലീസ് ചെറുപ്പക്കാരോട് പറഞ്ഞെങ്കിൽ പോലും തങ്ങൾക്ക് നീതി ലഭിക്കണമെന്നും തങ്ങളെ ജീവിക്കാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അവർ പോലീസിനോട് തങ്ങളെ കള്ളക്കേസിൽ കുടുക്കുകയാണെന്ന് പറഞ്ഞ് കയർത്ത് സംസാരിച്ചു തുടങ്ങി. ഒരു തരത്തിലും വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ഫയർഫോഴ്സ് സംഘം തങ്ങളുടെ വാഹനത്തിൽ നിന്നും ചെറുപ്പക്കാരുടെ ശരീരത്തിലേക്ക് അതിശക്തമായി വെള്ളം പമ്പ് ചെയ്തു. ശരീരത്തിൽ ഡീസൽ ഒഴിച്ചു നിന്ന 3 ചെറുപ്പക്കാരും തെറിച്ചു വീണു. ആ മൂവരെയും പോലീസ് സംഘം ചാടി വീണ് പിടികൂടി. അവർക്കൊപ്പമുണ്ടായിരുന്ന 2 പേർ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് സംഘം അവരെയും ഓടിച്ചിട്ട് പിടികൂടി 5 പേരെയും പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. സ്റ്റേഷനിലെത്തിച്ച സംഘത്തെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ നിന്നും അവർക്കെതിരെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ ഷൈബിൻ അഷ്റഫ് എന്നൊരു വ്യക്തി അയാളുടെ വീട് ആക്രമിച്ച് 7 ലക്ഷം രൂപയും ലാപ്ടോപ്പും കവർന്നതായി ഒരു പരാതി നൽകിയിട്ടുണ്ടെന്ന് വ്യക്തമായി. എന്നാൽ അതൊരു കള്ളപ്പരാതിയാണെന്നും തങ്ങളെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിക്കുകയാണെന്നും 5 പേരിൽ ഒരാളായ നൌഷാദ് പോലീസിനോട് വ്യക്തമാക്കി. ഇതേസമയം തന്നെ തങ്ങൾ സുൽത്താൻ ബത്തേരി സ്വദേശികളാണെന്നും ഷൈബീൻ അഷ്റഫിനെ നേരത്തെ തന്നെ അറിയാമെന്നും അയാൾ ആളത്ര ശരിയല്ല എന്നും കൂടെയുണ്ടായിരുന്ന മറ്റുള്ളവരും പോലീസിന് മൊഴി നൽകി. അഞ്ചംഗ സംഘം പറഞ്ഞത് കേട്ട ഉടൻ തന്നെ കന്റോൺമെന്റ് പോലീസ് സംഘം നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ഷൈബിൻ അഷ്റഫിനെ കുറിച്ച് വിശദമായി അന്വേഷിച്ചു. അന്വേഷണത്തിൽ നിരവധി ആഡംബര വാഹനങ്ങളും വസതികളുമുള്ള ധനികനായ ഒരു വ്യക്തിയാണ് ഷൈബിൻ അഷ്റഫ് എന്ന് പോലീസിന് വ്യക്തമായി. ധനികനായ ഷൈബിൻ അഷ്റഫ് നൽകിയ പരാതിയിലെ പ്രതികളായ അഞ്ചംഗ സംഘം ആ കേസിൽ നിന്നും രക്ഷപ്പെടാനായി ഷൈബിനെതിരെ ഒരു കള്ളക്കഥ ഉണ്ടാക്കുകയാണെന്ന് പോലീസ് നിഗമനത്തിലെത്തി. ഈ സമയത്താണ് നൌഷാദ് എന്ന പ്രതി നിർണായകമായ ഒരു വിവരം പോലീസിന് കൈമാറിയത്. ഷൈബിൻ അഷ്റഫ് എന്ന വ്യക്തി ഒരു കൊടും കുറ്റവാളിയാണെന്നും അയാൾ ഒരാളെ കൊന്നിട്ടുണ്ടെന്നും അതിന് തക്കതായ തെളിവ് തന്റെ പക്കലുണ്ടെന്നും നൌഷാദ് പോലീസിനോട് പറഞ്ഞു. ഇത് കേട്ട പോലീസ് അത്ഭുതത്തോടുകൂടി എന്താണ് ആ തെളിവെന്ന് ചോദിച്ചു. നൌഷാദ് തന്റെ കയ്യിലുണ്ടായിരുന്ന പേഴ്സ് എടുത്ത് അതിൽ നിന്നും ഒരു പെൻഡ്രൈവ് പോലീസിന് നൽകി. ഇതിലെല്ലാം ഉണ്ടെന്നും അയാൾ പോലീസിനോട് പറഞ്ഞു. ഏകദേശം 60 വയസ്സ് തോന്നിക്കുന്ന ഒരു വൃദ്ധനെ കെട്ടിയിട്ടിരിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു പെൻഡ്രൈവിലുള്ളത്. ഇത് ആരാണെന്നും ഇയാളെ എന്തിനാണ് കെട്ടിയിട്ടിരിക്കുന്നതെന്നും പോലീസ് ചോദിച്ചു. ഇത് മൈസൂരുള്ള ഒറ്റമൂലി വൈദ്യൻ ഷാബാ ഷെരീഫാണെന്നും നിരവധി ആളുകൾ പൈൽസ് രോഗത്തിനുള്ള ഒറ്റമൂലി അന്വേഷിച്ച് ഇയാളുടെ അടുത്തേക്ക് എത്താറുണ്ടെന്നും ആ ഒറ്റമൂലി രഹസ്യം തട്ടിയെടുത്തു വിറ്റ് കാശുണ്ടാക്കാമെന്ന മോഹത്താൽ ഷൈബിൻ അഷ്റഫ് എന്ന ധനികനായ ക്രിമിനൽ നാട്ടിലേതോ രോഗിയെ ചികിത്സിക്കാനെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഷാബാ ഷെരീഫ് എന്ന വൈദ്യനെ നിലമ്പൂരുള്ള തന്റെ വീട്ടിലെത്തിച്ച് തടവിൽ വെച്ചിരിക്കുകയാണെന്നും നൌഷാദ് പോലീസിനോട് പറഞ്ഞു. ഒരുപാട് ദേഹോപദ്രവം ഏൽപ്പിച്ചെങ്കിൽ പോലും വൈദ്യൻ ഒറ്റമൂലി രഹസ്യം പുറത്തു പറയാത്ത സാഹചര്യത്തിൽ ഒരു ദിവസം ദേഷ്യം വന്ന ഷൈബിൻ അഷ്റഫ് വൈദ്യനെ ചവിട്ടിക്കൊല്ലുകയായിരുന്നു. അതിനുശേഷം അയാളുടെ മൃതശരീരം വെട്ടിനുറുക്കി ചാലിയാർ പുഴയിൽ എറിയുകയും ചെയ്തു.
ഇത് കേട്ട പോലീസ് സംഘം ആകെ അമ്പരന്നു. സംഭവം നടന്നിരിക്കുന്നത് നിലമ്പൂരായതിനാൽ 5 പ്രതികളെയും കന്റോൺമെന്റ് പോലീസ് സംഘം നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചു. നിലമ്പൂർ CI വിഷ്ണുവായിരുന്നു കേസ് അന്വേഷിച്ചത്. കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന ഷാബാസ് ഷെരീഫിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുന്നതിനായി പോലീസ് സംഘം മൈസൂരിലേക്ക് പുറപ്പെട്ടു. പാരമ്പര്യ വൈദ്യനായ ഷാബാസ് ഷെരീഫ് മൈസൂരുകാർക്ക് പരിചിതനായിരുന്നു. എന്നാൽ കഴിഞ്ഞ 2 വർഷമായി അയാളെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ല എന്നുള്ള അറിവാണ് കേരള പോലീസിന് ലഭിച്ചത്. നൌഷാദും കൂട്ടരും പോലീസിനോട് പറഞ്ഞ കഥയിൽ വാസ്തവമുണ്ടെന്നുള്ള ആദ്യ തോന്നൽ അവിടെ നിന്നാണ് പോലീസിനുണ്ടായത്. വിശദമായ അന്വേഷണത്തിനൊടുവിൽ ഷാബാസ് ഷെരീഫിന്റെ മിസ്സിംഗ് കേസ് മൈസൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം കണ്ടെത്തി. ആ പരാതിയിൽ നിന്നും ഷാബാസ് ഷെരീഫിന്റെ അഡ്രസ് വിവരങ്ങൾ കിട്ടിയ പോലീസ് അയാളുടെ വീട്ടിലെത്തി പോലീസിന്റെ പക്കലുണ്ടായിരുന്ന പെൻഡ്രൈവിലെ ദൃശ്യങ്ങൾ വീട്ടുകാരെ കാണിച്ചു. പെൻഡ്രൈവിലുള്ള ദൃശ്യങ്ങളിലുള്ളത് ഷാബാസ് ഷെരീഫ് തന്നെയെന്ന് വീട്ടുകാർ ഉറപ്പിച്ചു പറഞ്ഞു. പൈൽസ് രോഗത്തിനുള്ള ഒറ്റമൂലി നൽകുന്ന പാരമ്പര്യ വൈദ്യനായ ഷാബാസ് ഷെരീഫിനെ കാണാൻ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നുമൊക്കെ നിരവധി ആളുകളായിരുന്നു എത്തിയിരുന്നത്. അതിനാൽ തന്നെ അയാൾ ഒരു അറിയപ്പെടുന്ന വ്യക്തി തന്നെയായിരുന്നു. ഇതോടെ നിലമ്പൂരിലെ മുക്കട്ടയിലുള്ള ഷൈബിൻ അഷ്റഫിന്റെ കൂറ്റൻ ബംഗ്ലാവ് പരിശോധിക്കാൻ പോലീസ് സംഘം തീരുമാനിച്ചു. വയനാട് ജില്ലയിലെ ബത്തേരിക്കാരനായിരുന്ന ഷൈബിൻ അഷ്റഫ് ഏകദേശം 2 വർഷം മുൻപായി നിലമ്പൂരിൽ ഒരു വീട് വാങ്ങുന്നത്. 2 കോടിയിലധികം വിലമതിക്കുന്ന ആ ബംഗ്ലാവിന് ചുറ്റും ആഡംബര കാറുകളും നിരത്തിയിട്ടിട്ടുണ്ട്. പോലീസ് സംഘം 5 പ്രതികളുമായി അവിടെ തെളിവെടുപ്പ് നടത്തി. വീടിനുള്ളിലേക്ക് കടന്ന നൌഷാദ് അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി. ആ വീടിനകത്ത് നിരവധി മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. അതിലൊരു മുറി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നൌഷാദ് പോലീസിനോട് പറഞ്ഞു, ആ മുറിയിൽ വെച്ചാണ് ഷാബാസ് ഷെരീഫിനെ ഷൈബിൻ അഷ്റഫ് ചവിട്ടിക്കൊന്നത്. ഒരുപക്ഷെ അത് മറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാകാം അയാൾ മുറിക്കകത്തൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നതെന്ന് നൌഷാദ് കൂട്ടിച്ചേർത്തു. ഷൈബിൻ അഷ്റഫുമായി വളരെ വർഷത്തെ പരിചയമായിരുന്നു 5 അംഗ സംഘത്തിനുണ്ടായിരുന്നത്. പോലീസ് സംഘം ഉടൻ തന്നെ വിശദമായ പരിശോധനകൾക്കായി ഫോറൻസിക് സംഘത്തെ സ്ഥലത്തെത്തിച്ചെങ്കിലും ഷാബാസ് ഷെരീഫിന്റേതെന്ന് കരുതുന്ന ഒരു വിരലടയാളം പോലും ആ വീട്ടിൽ നിന്നും കണ്ടെടുക്കാനായില്ല. ആ വീട്ടിലെ ഫർണിച്ചറുകൾ, ടൈൽസ്, പെയിന്റ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും മാറ്റം വരുത്തിയിരിക്കുകയാണ്. അവിടെ നിന്നുമാണ് 1.5 വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവത്തിന്റെ തെളിവ് തേടി പോലീസ് എത്തിയിരിക്കുന്നത്. ബാത്റൂം ഫിറ്റിംഗ്സിൽ പോലും മാറ്റം വരുത്തിയത് പോലീസ് സംഘത്തെ അമ്പരപ്പിച്ചു. ഷാബാസ് ഷെരീഫ് എന്ന ഒറ്റമൂലി വൈദ്യൻ ആ വീട്ടിലേക്ക് വന്നു എന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും ഒരു തെളിവ് കിട്ടിയാൽ മാത്രമേ ഈ കേസുമായി മുന്നോട്ടു പോകാൻ പോലീസിനാവുകയുള്ളൂ. വീടിനുള്ളിൽ നിന്ന് യാതൊരു തെളിവ് ലഭിക്കാതെ വന്ന പോലീസും ഫോറൻസിക് സംഘവും വീടിന് പുറത്തേക്കിറങ്ങി പരിശോധന ആരംഭിച്ചു. അപ്പോഴാണ് ബാത്റൂമിൽ നിന്നും വെള്ളം പുറത്തേക്ക് പോകുന്ന പൈപ്പ് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വീടിനകത്തെ മുറികളിലും ബാത്റൂമിലും എല്ലാം മാറ്റം വരുത്തിയ ഷൈബിൻ അഷ്റഫ് ടാങ്കുമായി കണക്ട് ചെയ്യുന്ന ആ ഒരു പൈപ്പ് മാത്രം മാറ്റിയിട്ടില്ലായിരുന്നു. പിന്നീട് നടന്നതാകട്ടെ സിനിമാ കഥകളെ പോലും വെല്ലുന്ന സംഭവങ്ങൾ. സംശയം തോന്നി ആ പൈപ്പ് ഫോറൻസിക് സംഘം അവിടെ നിന്നും ഇളക്കി മാറ്റി. ഇളക്കിയെടുത്ത പൈപ്പിനുള്ളിലേക്ക് ടോർച്ചടിച്ച് വിശദമായി പരിശോധിച്ചപ്പോൾ അതിന്റെ ഉള്ളിൽ എന്തോ പറ്റിയിരിക്കുന്നതായി തോന്നിയ ഭാഗം കട്ട് ചെയ്തെടുത്ത് വിശദമായ പരിശോധനയ്ക്ക് അയച്ചു. ഇതോടൊപ്പം തന്നെ പൈപ്പിൽ വെള്ളം വന്ന് വീഴുന്ന ഭാഗത്തെ മണ്ണുകൂടി ശേഖരിച്ച് പരിശോധിക്കാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും മുക്കട്ടയിലെ പണക്കാരനായ ഷൈബിൻ അഷ്റഫിന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തുന്നു എന്ന വാർത്ത നാടാകെ പരക്കുകയും നാട്ടുകാരെല്ലാം ആ പ്രദേശത്ത് തടിച്ചുകൂടുകയും ചെയ്തിരുന്നു. ഫോറൻസിക് സംഘത്തിന്റെ വിശദമായ പരിശോധനയിൽ ഷൈബിന്റെ വീട്ടിൽ നിന്നും കണ്ടെടുത്ത പൈപ്പിൽ നിന്നും തലമുടി നാരുകൾ കണ്ടെത്തി. പഴക്കമുള്ള ആ തലമുടിയുടെ റൂട്ടുകൾ നഷ്ടമായതിനാൽ വിശദമായ മൈറ്റോകോൺട്രിയ പരിശോധനയ്ക്ക് വിധേയമാക്കി. പരിശോധനാ ഫലം തീർത്തും ഞെട്ടിക്കുന്നതായിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് കളക്ട് ചെയ്ത ഷാബാ ഷെരീഫ് എന്ന പാരമ്പര്യ വൈദ്യന്റെ ബന്ധുക്കളുടെ DNAയുമായി പോലീസിന് ലഭിച്ച തലമുടിയിലെ DNA match ചെയ്യുന്നുണ്ടായിരുന്നു. അതെ, ആ തലമുടി ഷാബാ ഷെരീഫിന്റേത് തന്നെയെന്ന് പോലീസ് നിഗമനത്തിലെത്തി. ഇതേസമയം തന്നെ നൌഷാദിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഷാബാ ഷെരീഫിന്റെ മൃതദേഹം കൊണ്ടുപോയി എന്ന് പറയുന്ന കാർ കസ്റ്റഡിയിലെടുത്ത് CI Vishnu സംഘവും പരിശോധന ആരംഭിച്ചു. എത്ര മായ്ച്ചു കളഞ്ഞാലും ദൈവം ബാക്കി വെക്കുന്ന ചില തെളിവുകൾ ഉണ്ടാകുമെന്ന് പറയുന്നത് പോലെ തന്നെ ആ കാറിൽ നിന്ന് തലമുടിയും രോമങ്ങളുമൊക്കെ ലഭിക്കുകയും അത് ഷാബാ ഷെരീഫിന്റേതെന്ന് തെളിയുകയും ചെയ്തു. പാരമ്പര്യ വൈദ്യന്റെ മൃതശരീരം വെട്ടിനുറുക്കി ചാലിയാർ പുഴയിൽ എറിഞ്ഞു എന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ ചാലിയാർ പുഴയും പരിസരവും അരിച്ചു പറക്കാൻ പോലീസ് സംഘം തീരുമാനിച്ചു. മുങ്ങൽ വിദഗ്ധരെത്തി പരിശോധന നടത്തിയെങ്കിലും യാതൊരു തെളിവുകളും ലഭിച്ചില്ല. അങ്ങനെ പോലീസ് സംഘം ഷൈബിൻ അഷ്റഫ് എന്ന പ്രധാന പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. തെളിവ് നിരത്തിയുള്ള പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പതറിയ ഷൈബിൻ അഷ്റഫ് പല കാര്യങ്ങളും പറഞ്ഞു തുടങ്ങി. പൈൽസ് രോഗത്തിനുള്ള പ്രതിവിധിയായ ഒറ്റമൂലി തേടി നിരവധി ആളുകൾ ഷാബാ ഷെരീഫ് എന്ന പാരമ്പര്യ രോഗ വിദഗ്ധനെ തേടിയെത്തുന്നത് മനസ്സിലാക്കിയ ഷൈബിൻ ആ ഒറ്റമൂലി സ്വന്തമാക്കി ലോകവ്യാപകമായി വിറ്റ് പണമുണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ സുഹൃത്തുക്കളുമായി ചേർന്ന് ഒരു രോഗിയെ ചികിത്സിക്കാനുണ്ടെന്ന വ്യാജേന ഷാബാ ഷെരീഫിനെ കടത്തിക്കൊണ്ടുവരാൻ തീരുമാനിക്കുകയും മൈസൂരിൽ നിന്നും അയാളെ പറഞ്ഞു വശത്താക്കി കാറിൽ തട്ടിക്കൊണ്ടുവരികയും ചെയ്തു. വൈദ്യനെ നിലമ്പൂരിലെ ഷൈബിന്റെ വീട്ടിലെത്തിച്ച് പല ദിവസങ്ങളിലും ചോദ്യം ചെയ്തെങ്കിലും ഒറ്റമൂലി രഹസ്യം വൈദ്യൻ അവർക്ക് മുൻപിൽ വെളിപ്പെടുത്തിയില്ല. ഇതിനിടയിൽ ഒരുപാട് ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം പ്രകോപിതനായ ഷൈബിൻ ഷാബാ ഷെരീഫിന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടുകയും അയാളെ കൊലപ്പെടുത്തുകയും ചെയ്തു. ശേഷം ഷാബാ ഷെരീഫിന്റെ മൃതദേഹം വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കി എവിടെയെങ്കിലും ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അതിനായി സംഘം ഒരു പുളിമരം തേടി യാത്രയായി. പുളിമരത്തിന്റെ തടിയുടെ വലിയൊരു കഷ്ണം സംഘടിപ്പിച്ച് മൃതശരീരം അതിൽ വെച്ച് വെട്ടിനുറുക്കാനായിരുന്നു സംഘത്തിന്റെ തീരുമാനം. അങ്ങനെ സംഘം തടിക്കച്ചവടക്കാരൻ ഉസ്മാന്റെ അടുത്തെത്തി. നിലമ്പൂർ തന്നെയുള്ള പറമ്പിൽ ഉമ്മർ എന്ന വ്യക്തി കഴിഞ്ഞ ഏതാനും നാളുകളിൽ നിരവധി പുളിമരങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്നും അദ്ദേഹത്തോട് തിരക്കിയാൽ പറ്റിയ തടി ലഭിക്കുമെന്നും പറഞ്ഞതനുസരിച്ച് സംഘം പറമ്പിൽ ഉമ്മർ എന്ന തടിക്കച്ചവടക്കാരനെ സമീപിച്ചു. നൌഷാദ് ഒരു മീൻകട തുടങ്ങാൻ പോവുകയാണെന്നും അവിടെ വരുന്ന കസ്റ്റമേഴ്സിന് മീൻ മുറിച്ചു കൊടുക്കുന്നതിനായി നല്ല ബലമുള്ള പുളിയുടെ ഒരു തടി വേണമെന്നുമായിരുന്നു അവർ ഉമ്മറിനോട് പറഞ്ഞത്. പറഞ്ഞതനുസരിച്ച് ഉമ്മർ തന്റെ കൈവശമുള്ള പുളിയുടെ തടിയൊക്കെ കാണിച്ചു കൊടുക്കുകയും അതിൽ നിന്ന് ഇഷ്ടപ്പെട്ട ഒരെണ്ണം സംഘം തിരഞ്ഞെടുക്കുകയും ചെയ്തു. പോകുന്ന വഴിയിൽ ശരീരം വെട്ടിമുറിക്കുന്നതിനാവശ്യമായ കത്തികളും വാങ്ങി. ഷാബാ ഷെരീഫിന്റെ മൃതശരീരം വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കി കവറിലാക്കി ചാലിയാർ പുഴയിലൊഴുക്കി. ചോദ്യം ചെയ്യലിൽ ഷൈബിൻ അഷ്റഫ് ഇത്രയും കാര്യങ്ങൾ പോലീസിനോട് വ്യക്തമാക്കി. ഷൈബിൻ അഷ്റഫിനെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ച പോലീസിന് ലഭിച്ചതാകട്ടെ ചില ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. ഏതാനും നാളുകൾക്ക് മുൻപ് വരെ ഓട്ടോ ഡ്രൈവറായിരുന്ന ഷൈബിൻ അഷ്റഫ് ഏകദേശം 2 കോടി രൂപ വിലമതിക്കുന്ന ബംഗ്ലാവുകളും നിരവധി ആഡംബര വാഹനങ്ങളും കുറഞ്ഞ കാലയളവിനുള്ളിലാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. നിരവധി കെട്ടിടങ്ങളാണ് നിർമ്മാണത്തിലിരിക്കുന്നത്. ഷൈബിൻ അഷ്റഫിനെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ച പോലീസിന് അയാൾക്ക് ഏകദേശം 300 കോടിയിൽ പരം ആസ്തിയുണ്ടെന്ന് വ്യക്തമായി. കുറെ നാളുകൾക്ക് മുൻപ് ഷൈബിൻ ഗൾഫിലായിരുന്നു. നിരവധി സുഹൃത്തുക്കളെയും അയാൾ ഗൾഫിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അയാളുടെ ഗൾഫിലെ ബിസിനസ്സുകളെക്കുറിച്ച് പോലീസ് വിശദമായി അന്വേഷിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു പുറത്തു വന്നത്.
യമനിൽ സൗദി പിന്തുണയ്ക്കുന്ന സുന്നി വിഭാഗക്കാരും ഇറാൻ പിന്തുണയ്ക്കുന്ന ഷിയ വിഭാഗക്കാരുമായി തമ്മിൽ ഒരു യുദ്ധം കാലങ്ങളായി നടക്കുകയാണ്. അവർക്ക് ഇന്ധനം എത്തിച്ചു കൊടുക്കുന്ന ഒരു ബ്ലാക്ക് മാർക്കറ്റ് ഷൈബിൻ റൺ ചെയ്യുന്നുണ്ടെന്നുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചത്. അവിടുന്നുള്ള ഷൈബിന്റെ വളർച്ച ആരെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. വിശദമായ അന്വേഷണത്തിൽ ബത്തേരി, മാനന്തവാടി, കൽപ്പറ്റ മേഖലകളിൽ നിരവധി കേസുകളിൽ ഷൈബിൻ പെട്ടിട്ടുണ്ടെന്നും പോലീസിന് വ്യക്തമായി. സുൽത്താൻ ബത്തേരിയിൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് വന്ന ഒരു കേസിൽ ഷൈബിനെ ആ കേസിൽ നിന്നും രക്ഷപ്പെടുത്തിയത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. തുടർന്ന് അങ്ങോട്ടുണ്ടായ പല കേസുകളിലും അയാൾ തന്നെയായിരുന്നു ഷൈബിനെ രക്ഷപ്പെടുത്തിയത്. ഷൈബിന്റെ പല ബിസിനസ്സുകളിലും കൂടെ നിന്ന് പ്രവർത്തിച്ചിരുന്ന പോലീസുകാരന് മാസം തോറും 3 ലക്ഷം രൂപയായിരുന്നു ശമ്പളമായി ഷൈബിൻ നൽകിയിരുന്നത്. അങ്ങനെ ഷാബാ ഷെരീഫിനെ കൊലപ്പെടുത്തിയ കേസിൽ FIR ഇട്ട് വിശദമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയും പ്രതികളെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ബോധപൂർവം പ്രതികൾ എല്ലാ തെളിവുകളും നശിപ്പിച്ചിട്ടും ദൈവത്തിന്റേതായ ഒരു തെളിവ് അവസാന ഘട്ടത്തിൽ പോലീസുകാർ ആ പൈപ്പിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. ഈ കേസിൽ ഇപ്പോൾ വിധി വന്നിരിക്കുകയാണ്. ഷൈബിൻ അഷ്റഫിന് ജീവപര്യന്തവും ബാക്കിയുള്ളവർക്ക് 9 വർഷത്തെ തടവുമാണ് കോടതി വിധിച്ചത്. ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ 3 പ്രതികളാണുള്ളത്. ബാക്കിയുള്ളവരൊക്കെ തന്നെ നൌഷാദുമായി ബന്ധപ്പെട്ട് മറ്റ് പല കേസുകളിലും പ്രതികളാകാൻ സാധ്യതയുള്ളവരാണ്. അത് മനസ്സിലാക്കിയ സംഘമാണ് ഷൈബിൻ അഷ്റഫിനെതിരെ പോലീസിൽ മൊഴി നൽകിയതും സെക്രട്ടേറിയറ്റിന് മുൻപിൽ അങ്ങനെയൊരു നാടകം കളിച്ചതും. അത്തരത്തിലൊരു നാടകം സെക്രട്ടേറിയറ്റിന് മുൻപിൽ അരങ്ങേറിയില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു കേസ് പൊതുജനങ്ങൾക്ക് മുൻപിൽ ഒരുപക്ഷെ വരുമായിരുന്നില്ല.